ഇല്ലില്ല. അപ്പോൾ ദേ പ്രിയ ചേച്ചിയുടെ അടുത്ത് വന്നപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു ആത്തയ്ക്ക പഴുത്ത് കിടക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറിക്കാന്ന് പറഞ്ഞേ. പ്രിയ ചേച്ചി വീഡിയോ എടുക്കാമോ? ഞാൻ മരത്തെ കയറാം. ഏ നല്ല സാധനമാണല്ലോ ഇത്. പറിച്ചോട്ടെ?
ഇതേടാ ഇത് പഴുത്താ പറിച്ചു.
ഏത് എന്നാ അങ്ങ് പറിക്കേ. പറിക്കണേ കണ്ണേ. അടിപൊളി. രാവിലെ അല്ലേ കിട്ടുന്ന സാധനമാണോ? ആത്ത മരത്തായിട്ട് കയറാൻ
അണ്ണാൻ കടിച്ചതൊക്കെ പറിച്ചു
ഓണ
ആണോ? ഇത് കേക്കാവോ?
എനിക്ക് കയറാം. എൻ്റെ അമ്മേ ചുമ പിടിച്ചു. എന്നെ പിടിക്കണം, കണ്ട അതിനെ പിടിക്കരുത് കേട്ടോ.
ആ റെക്കോർഡിങ് ആണോടാ? സൂക്ഷിച്ച് കയറണേ, സൂക്ഷിച്ച് കയറണം, കയറണം.
ഏ സൂക്ഷിച്ച് ആ
അതിൽ കൂടെ ലൈൻ കമ്പി പോയിട്ടുണ്ട്.
ലൈനങ്ങ മുട്ടിയിട്ടുണ്ടോ?
ഞാൻ അതിനകത്ത് മുട്ടിയിട്ടുണ്ട് ഒരു അല്ല ദേ തമാശ അല്ല ദേ അതെ മുട്ടിയിട്ടുണ്ട്.
പിന്നെ അപ്പൊ കേറണ്ടേ?
എനിക്കറിയില്ല, ചേർത്തടിക്കുവോ?
ഇല്ല. ആടിയെടുത്ത്
ഒന്ന് വെട്ടിക്കളയണമായിരുന്നു. ഇപ്പം ആ കൊമ്പില്ലടാ, ആ കൊമ്പിലാ മുട്ടിയാക്കും.
ഇങ്ങോട്ട് പിടിക്കരുത് വേണ്ടുള്ളേ. എവിടെ ആത്ത ആത്തപ്പഴം കിടക്കണേ?
ദേ അതൊക്കെ പറിച്ചു, ഒക്കെ പറിച്ചു, എല്ലാം മൂത്താളാ.
എന്നെ മൂത്താണോ?
അതെ നിന്റെ തലയുടെ മുകളിൽ കിടക്കണ പറഞ്ഞു.
എന്നെ കാണാമോ?
ആ കുരങ്ങാന്ന് തന്നെ ഓർക്കും. അത് കള.
രണ്ടു ദിവസം കഴിഞ്ഞ് പഴുത്ത് കഴിയുമ്പോ എന്നെ വിളിക്കണ്ടോ?
ആ ആ ആ വെള്ളത്തിട്ടിട്ടോ.
ഇടട്ടെ?
ആ ദേ ദേ ആ കിടക്കുന്നു.
ഇനിയില്ലല്ലോ അല്ലേ?
ആ ഇല്ലല്ലോ, മൂത്തതില്ലല്ലോ.
ഇനിയോ? അതോ
ഏത്? ആ മൂത്തിട്ടില്ല.
തുടങ്ങട്ടെ?
ആ മീൻ മനു വേഗം ആവട്ടെ. അത് മൂത്താളാ, അതേ കിടക്കണേ.
എവിടെ?
ദേ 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 അത് പക്ഷെ എത്തുമോ നിനക്ക്? ദേ ദേ ആ ചെറുത് അത് മൂത്താ.
ഇതോ?
ആ പുറയില് പുറയില്. എന്നാ മീനാ? ഏ പോയെന്ന് തോന്നുന്നു. അതും ഇപ്പറ കിടക്കണത് മൂത്താ.
എവിടെ?
ദേ ആ കൈയുടെ ഇടത്. അയ്യോ ഇപ്പൊ വീണേനെ. ആ ആ ചെറുത്.
എവിടെ? ഇതാ
ആ അത് ഓഫ് ചെയ്താക്കട്ടെ.
അടുത്തേത് ഇറങ്ങിയല്ലോ വീഡിയോ.
എന്നാ ഇങ്ങ് ഇറങ്ങണ ഇറക്കാൻ മറ്റേത് രാവിലെ വീഡിയോ എടുത്തു. എന്നാ മീനാ?
മുഴുവൻ
എനിക്കാണ് സമയമില്ലാ സമയത്ത് വീഡിയോ.
പൊക്കോ പൊക്കോ, എനിക്ക് വലിയ സമയം പറ്റില്ല.
എന്നാ ഇതിനകത്ത് എന്തെങ്കിലും തെറിവരണമൊക്കെ കിട്ടിയിട്ടുണ്ടോ നോക്കി. ആ
ഇത് ഫുള്ള് ഓണായിരുന്നു.
അത് എനിക്ക് കൊടുക്കാന്ന് ഓർത്താ കുറേ ഒന്നും ചോദിക്കും.
ആ മുഴുത്തം കാട്ട്.
ഓർമ്മ നിനക്ക് വെച്ചേക്കാട്ടോ. നിനക്ക് വേണോ?
ഇതെനിക്ക് വെച്ചേക്കണം.
ആ വെച്ചേക്കാം. പഴുത്ത നമുക്ക് പപ്പാതി കഴിക്കാം.
പഴുത്ത് കഴിയുമ്പോ
അപ്പോൾ ബാക്കി അവർക്ക് കൊടുത്തേക്കട്ടെ. വേണ്ടത് അത് അത് മൂത്തത് അത് തോട്ടി കെട്ടി
അഴിഞ്ഞു വരുമ്പോൾ പറിക്കാം. ഈ ചക്ക പറിക്കാറായോ?
ഇല്ല എടാ താഴെ ആത്തൊക്കെ ഉണ്ട് ഇതിന്.
ഉണ്ടോ?
ആ ഇപ്പോഴോ?
എന്നാ പറിക്കാം. പോ പോ.
ഏ
പിന്നെ എന്നാ പറഞ്ഞേ ഇനി?
ഇനി ഒരു കാര്യം ചെയ്യ്, പണി നിർത്തിക്കണ്ട, അവിടെ പറിക്കാൻ തുടങ്ങും. ഇത് സാധനം എടുക്കട്ടെ, എന്നിട്ട് ഒന്ന് പോയിക്കോട്ടെ.
ആ എന്നാ ഞാൻ പോകട്ടോ.
ഓക്കെ.
ശരി.
ആ പാഷൻ ഫ്രൂട്ട് എടുത്തോളാം.
എവിടെ? ആ
ഇനിയുണ്ട് പോണി പറിച്ചെടുത്തു, അതിനകത്ത് കാണാം.
റാഷൻ ബൂട്ടെല്ലാം അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്.
ഇത് അതിന് പറിച്ചു.
അപ്പോൾ ഓക്കെ ഏട്ടാ, പോവാട്ടോ.
ഇത് നീ ഓർമ്മ വേണേ എന്നാ കൊണ്ടുപോക്കോ.
വേണ്ട വേണ്ട.